ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി ചോറോട് ഗ്രാമപഞ്ചായത്തിലെ പൈപ്പിട്ട റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുവാൻ ജലവിഭവ വകുപ്പ് ഓഫീസിനു മുന്നിൽ ജനപ്രതിനിധികൾ ധർണാ സമരം സംഘടിപ്പിച്ചു. പരിപാടി ചോറോട് ഗ്രാമപഞ്ചായത്ത് president P P Chandrasekharan master ഉദ്ഘാടനം ചെയ്തു.
Family Wedding Centre wishes you a Merry Christmas and a Happy New Year.
Jal Jeevan mission പദ്ധതിയുടെ ഭാഗമായി ചോറോട് ഗ്രാമപഞ്ചായത്തിലെ പൈപ്പിട്ട റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുവാൻ ജലവിഭവ വകുപ്പ് ഓഫീസിനു മുന്നിൽ ജനപ്രതിനിധികൾ ധർണാ സമരം സംഘടിപ്പിച്ചു. ജൽജീവൻ മിഷൻ പദ്ധതിക്കായി റോഡുകൾ വെട്ടിപ്പൊളിച്ച് കുടിവെള്ള പൈപ്പിട്ടതിനു ശേഷം ടാർ കോൺക്രീറ്റ് റോഡുകൾ അതേ സ്ഥിതിയിലാക്കാത്തതിനെ തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ സമരം നടത്തിയത്. എല്ലാ റോഡുകളും ഇടവഴികളും കുഴിയെടുത്ത് പൈപ്പുകൾ സ്ഥാപിച്ചതിനാൽ മഴ പെയ്യുന്നതോടെ കാൽനടയാത്രക്കാർക്കും വാഹനങ്ങൾക്കും പോകാൻ കഴിയാതെ ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. പരിപാടി ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഗതാഗത യോഗ്യമാക്കിയ റോഡുകൾ ഉൾപ്പെടെ അതൊക്കെ വെട്ടിക്കീറി പൈപ്പ് ലൈനുകൾ സ്ഥാപിച്ചിട്ട് കാലം ഇത്രയായിട്ടും ഒരു റോഡ് പോലും പൂർവ്വസ്ഥിതിയിലാക്കാൻ ആവശ്യമായ പ്രവർത്തനം കരാറുകാർ നടപ്പിലാക്കി തുടങ്ങിയില്ല എന്നുള്ളതാണ് നമ്മളെ വല്ലാതെ പ്രയാസപ്പെടുത്തിയിട്ടുള്ളത്. ഏതെങ്കിലും ഒരു റോഡ് ഉദാഹരണത്തിന് പറയാനുണ്ടെങ്കിൽ ഒരു റോഡ് പോലും അവർ ഇതുവരെ റീസ്റ്റോർ ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കിയിട്ടില്ല. പൂർവ്വസ്ഥിതിയിലാക്കുക എന്ന് പറഞ്ഞാൽ ടാർ റോഡാണ് വിട്ടുകൊടുത്തതെങ്കിൽ അത് ടാർ ചെയ്ത് തിരിച്ചു തരും. ഇനി അതല്ല, കോൺക്രീറ്റ് റോഡാണെങ്കിൽ അത് കോൺക്രീറ്റ് ചെയ്ത് തിരിച്ചു തരും. എന്നാൽ ഈ രണ്ട് തരത്തിലും നമ്മുടെ പഞ്ചായത്തിലുള്ള നൂറിലേറെ റോഡുകൾ ഒന്നും തന്നെ റീസ്റ്റോർ ചെയ്ത് പഴയ പൂർവ്വസ്ഥിതിയിലാക്കി തിരിച്ചു തരാൻ അവർ തയ്യാറായിട്ടില്ല എന്നതുകൊണ്ടാണ് ഈ തരത്തിലൊരു സമര പരിപാടിയുമായി ചോറോട് ഗ്രാമപഞ്ചായത്തിന് മുന്നോട്ട് പോകേണ്ടി വന്നിട്ടുള്ളത്. പലരും പരാമർശിക്കുന്നത് പോലെ ഞങ്ങൾ ഈ പദ്ധതിക്കെതിരല്ല. അതുപോലെ തന്നെ ഈ പദ്ധതി ഏറ്റവും വളരെ വേഗതയിൽ, അതിവേഗതയിൽ അന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞ രൂപത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകളാണ് ഞങ്ങൾ. കാരണം കുടിവെള്ളക്ഷാമം അത്രയും രൂക്ഷമായ പ്രദേശങ്ങൾ നമ്മുടെ പഞ്ചായത്തിലുമുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും കുടിവെള്ളം കൃത്യമായി ലഭിക്കുമെന്ന ഉറപ്പിലാണ് ഞങ്ങൾ ഈ തരത്തിൽ പഞ്ചായത്തിന്റെ കീഴിലുള്ള എല്ലാ റോഡുകളും ഇതിന് വിട്ടുകൊടുത്തത്. അപ്പോൾ പഞ്ചായത്തിലെ ജനങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് അതിന് കൃത്യമായ മറുപടി പറയാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ആ അവസ്ഥക്കൊരു പരിഹാരം ഉണ്ടാവണം.
വൈസ് പ്രസിഡന്റ് രേവതി പെരുവാണ്ടിയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ മധുസൂദനൻ, സി നാരായണൻ മാസ്റ്റർ, ശ്യാമള പൂവേരി, അംഗങ്ങളായ K K Rineesh, V P Abubakar, Manish Kumar T, Prasad Vilangil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.